ബക്കറ്റിൽ വിനീത് മാത്രമേ ഉള്ളൂ, ഞാൻ പോട്ടെ.
എന്നെ വിളിച്ചു, കണ്ട ഉടനെ എന്നെ വിളിച്ച് സുചേന്തിക്ക് ഭയങ്കര ഇഷ്ടമായി. സുചേന്തി അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് ആ ഫോൺ കോളിൻ്റെ ഇടയിൽ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു.
ഞാൻ ചൂസ് ചെയ്യുന്നില്ല, വിനീത് എഴുതും, എന്നിട്ട് എന്നെ കൊണ്ട് ചൂസ് ചെയ്യിപ്പിക്കും. ഇതാണ് ഇതിലെ പ്രോസസ്സ്.
നിവിനുണ്ട്, നിവിൻ്റെ തൊട്ടടുത്ത് ഹരിയുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എറണാകുളം വന്നപ്പോൾ നിവിൻ്റെ തൊട്ടടുത്ത് ഭഗത്തുണ്ട്, അപ്പോൾ ശ്രീരാമുണ്ട്.
ശ്രീറാം
ശ്രീരാമും ഹരിയും നിവിനും ബേസിയും ധ്യാനും ഇവരെല്ലാവരും ഒരു ഫ്രെയിമിനകത്തുണ്ട്. നീരജ് വേണമെന്നുണ്ടായിരുന്നു, അമ്മു വേണമെന്നുണ്ടായിരുന്നു, നിവിൻ വേണമെന്നുണ്ടായിരുന്നു, നമുക്കെല്ലാം ഇവരൊക്കെ വേണമെന്നുണ്ട്. ഇപ്പം ബേസിക്കലി ഡയറക്ടേഴ്സ് ആക്ടറാണ്. അവൻ ഭയങ്കരമായിട്ട് ഡയറക്ടറിനെ ട്രസ്റ്റ് ചെയ്യും. അപ്പം ഇവരെല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവുമല്ലോ, ഒറ്റൊരുത്തൻ പറഞ്ഞാൽ കേൾക്കൂല. അതായത് നമ്മൾ ഒരു പൊസിഷനിൽ നിർത്തുമല്ലോ, ഇത്രയും പേരെ നമ്മൾ ഫ്രെയിമിൽ വെക്കുമ്പോൾ നമുക്ക് ആ ഫ്രെയിം കറക്റ്റായിട്ട് ഫ്രെയിം ചെയ്യണമല്ലോ. ഒരാൾ ഒരാളെ കളിയാക്കി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ഒരുത്തൻ ഒരുത്തനെ കൗണ്ടർ അടിച്ച് ഇതിനെല്ലാം കൂടെ ഒരു ഫ്രെയിമിനകത്ത് കൊള്ളിക്കാൻ നമ്മൾ പാടുപെട്ടു. എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അമൃത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ അമ്മയുടെ ഹോസ്പിറ്റൽ റൂമിൽ ഞാൻ സ്റ്റുഡിയോ സെറ്റ് ചെയ്യുന്നുണ്ട്, സ്പീക്കേഴ്സും കീബോർഡും ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഞാൻ സ്ക്രാച്ചസിൽ വർക്ക് ചെയ്ത് തുടങ്ങാം. ഞാൻ പറഞ്ഞു തിരക്കില്ല, ഇത് അമ്മ കുറച്ചൊന്ന് ബെറ്റർ ആയി കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ കുഴപ്പമില്ല, ഞാൻ ചെയ്തു തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റൽ റൂമിൽ നിന്നാണ് മധുപകരു എന്ന് പറഞ്ഞ പാട്ടില്ലേ, അതിൻ്റെ സ്ക്രാച്ച് വരുന്നത് അവൻ്റെ അമ്മ ഇരിക്കുന്ന ഹോസ്പിറ്റൽ റൂമിൽ നിന്നാണ് അവനത് ചെയ്തിട്ട് അയക്കുന്നത്. പിന്നെ ഹൃദയത്തിൽ എസ്പെഷ്യലി ഇവർ രണ്ടുപേരും കൂടി ഒരു സീൻ ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യും. അതായത് നീ ഇത് ചെയ്യുമ്പോൾ ഞാനിത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ അങ്ങനെ ഒരു ഈസിനെസ് ഉണ്ട്. അമ്മു ഹൃദയം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത സിനിമയിൽ ചെറിയൊരു റോളാണെങ്കിലും എന്നെ വിളിക്കണം,
റോളല്ല, പാസിംഗ് ഷോട്ട് ആണെങ്കിൽ
ചെറിയ പാസിങ് ഷോട്ടാണെങ്കിലും എന്നെ വിളിക്കണം, എനിക്ക് ഒരു ദിവസം വന്ന് ഷൂട്ട് ചെയ്യണം നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ പറഞ്ഞത് നമ്മുടെ മൈൻഡിലുണ്ട്. പക്ഷേ
പുതുവർഷം തുടങ്ങുമ്പോൾ നമുക്കൊക്കെ ഓരോ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും, ഈ വർഷം നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ച എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരാളാണ് വിനീത് ശ്രീനിവാസൻ. ഇന്ന് വിനീത് ശ്രീനിവാസനും ഒപ്പം വിശാഖ് സുബ്രഹ്മണ്യമാണുള്ളത്.
ബക്കറ്റിൽ വിനീത് മാത്രമേ ഉള്ളൂ, ഞാൻ പോട്ടെ. അപ്പൊ ഞാൻ എന്തിനാ bucket?
നല്ല തുടക്കം.
അപ്പൊ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് വിനീതായിരുന്നു ഇന്റർവ്യൂ ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഫൈനലി വർഷങ്ങൾക്ക് ശേഷം വിശേഷമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ പറയൂ വിനീതേട്ടാ.
Thank you. വർഷങ്ങൾക്ക് ശേഷം ഇതാ 11-ാം തീയതി റിലീസാവുകയാണ്. ഇപ്പം ഞാൻ കുറച്ച് മുമ്പാണ് നോക്കിയത്, ഇന്ന് ഏപ്രിൽ 4 അല്ലേ? ശരി, അടുത്ത ആഴ്ച ഈ സമയത്ത് പടം റിലീസായിട്ടുണ്ടാവും.
Just one week.
റിലീസാണ്.
അപ്പോൾ കറക്റ്റ് ഒരാഴ്ച.
അതെ. ഇപ്പോ നമുക്കറിയാം, ഇപ്പൊ ഈ ട്രെയിലറും ടീസറൊക്കെ കണ്ടിട്ട് എല്ലാവരും പറയുന്നുണ്ട് ലാലേട്ടനെ പോലെയുണ്ട്, ശ്രീനിവാസൻ സാറിനെ പോലെയുണ്ട് ഈ ധ്യാനം പ്രണവെന്നൊക്കെ. അപ്പൊ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ വീട്ടിൽ നിന്നുള്ളൊരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്ന് ഞാനങ്ങനെ ചോദിച്ചിട്ടില്ല. അമ്മ ട്രെയിലർ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അമ്മയ്ക്കും ഇഷ്ടമായി, അച്ഛനും ഇഷ്ടമായി, നല്ല രസമുണ്ട്, ധ്യാന ട്രെയിലർ കണ്ടിട്ട് നല്ല ഇഷ്ടമായി, അപ്പോൾ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അല്ലാതെ ഇങ്ങോട്ട് പറഞ്ഞത് മാത്രമല്ല, ഞാൻ പൊതുവെ അങ്ങോട്ട് ചോദിക്കാറില്ല,
എങ്ങനെയായിരുന്നു ഈ ഹൃദയം പറയുകയാണെങ്കിൽ ഹൃദയം മുതൽ ഈ സുചിത്ര ചേച്ചി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇടപെടാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, മുമ്പ് ഇന്റർവ്യൂവിലൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇടപെടാറില്ല, ഞങ്ങളെ കുറേ സഹായിക്കാറുണ്ട്. അതെ,
അപ്പൊ ഈ ഒരു സിനിമ വന്നപ്പോ എങ്ങനെയായിരുന്നു ട്രെയിലറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ആളുടെ ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ?
സുചി ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമായി. സുചി ആൻറ്റി ഇങ്ങനെ ടീച്ചർ ഇറങ്ങുമ്പോൾ സുചി ആൻറ്റി എപ്പോഴും ചോദിക്കും, എടാ നീ ഒന്ന് എനിക്ക് അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാനിങ്ങനെ സുചി ആൻറ്റി കറക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, അങ്ങനെ ഇങ്ങനെ ഇത് റിലീസിന് മുമ്പ് നമുക്ക് അയച്ചു കൊടുക്കാനൊരു പേടി ഉണ്ടാവുമല്ലോ, വാട്സാപ്പ് വഴി ഒരു സാധനം അയക്കുകയാണല്ലോ, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്നുള്ള ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ട്രെയിലറിന് മുമ്പ് ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് എന്താ പറയുക, റിലീസിന് മുമ്പ് തന്നെ ഞാൻ അങ്ങ് അയച്ചു കൊടുത്തു. അപ്പൊ അയച്ചു കൊടുത്തിട്ട് കണ്ട ഉടനെ എന്നെ വിളിച്ചു. കണ്ട ഉടനെ എന്നെ വിളിച്ച് സുചി ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമായി. സുചി ആൻറ്റി അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് ആ ഫോൺ കോളിൻ്റെ ഇടയിൽ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാ. അപ്പൊ നമുക്ക്
കാരണം സുചിത്ര ചേച്ചി അപ്പം തന്നെ ഒന്നും കൂടെ ശരി നീ വെച്ചിട്ട് ഒന്നും കൂടെ ഞാൻ കാണാൻ പോണെന്ന് പറഞ്ഞപ്പോൾ അപ്പൊ വിനീത് ഇല്ല ഞാൻ ഡെലിറ്റ് ചെയ്തു ജേണ്ടി.
ഒന്നുമില്ല, വാട്സാപ്പിൽ ഫയൽ അയക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്, ഇതെന്തെങ്കിലും തെറ്റി.
അതെ,
ഇപ്പൊ എൻ്റെ മക്കളൊക്കെ എൻ്റെ ഫോണൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ യൂസ് ചെയ്യും, ഇതെന്തെങ്കിലും ഇവര് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഫോർവേഡ് ആയാലോ, അതുകൊണ്ട് ഇതിൽ വെക്കാൻ ഭയങ്കര പേടിയാണ്.
ഫോർവേഡ് ആയാലോ?
അതുകൊണ്ടാണ്.
എങ്ങനെയാണ് ഈ ചേട്ടൻ അനിയൻ ഇവർക്കൊപ്പമുള്ള ഈ ഒരു കോംബോ ഇതെങ്ങനെ പോകുന്നു സെറ്റായിട്ട്?
നന്നായിട്ട് പോകുന്നു ആക്ച്വലി. അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പടം ചെയ്യത്തില്ലല്ലോ. ഇപ്പം ഇത് സിനിമയിൽ ഇപ്പം ഒരു പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ടുള്ള ബന്ധമല്ല, കാരണം മൊത്തത്തിൽ ഞങ്ങളെല്ലാം ഫ്രണ്ട്സാണ്. ഇപ്പം വിനീതിൻ്റെ തട്ടത്തിന് മറയത്ത് ഇപ്പം ആക്ച്വലി വിനീതിൻ്റെ മലർവാടി ആർട്സ് ക്ലബ്ബ് പോലും നമ്മുടെ ശ്രീവിശാഖ് തിയേറ്ററിലാണ് റിലീസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് തട്ടത്തിന് മറയത്ത്, ഇപ്പം തിര, സെൽഫി, ജേക്കബ്, വിനീതിനെ നോക്കിയ എല്ലാ പടങ്ങളും ഞങ്ങളുടെ തിയേറ്റർ റിലീസ് ചെയ്തു. ധ്യാൻ്റെ ആണെങ്കിലും അപ്പം അന്നോട്ടൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. അപ്പം ധ്യാൻ്റെ കൂടെ ഇങ്ങനെ ലവ് ആഷൻ റാം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഭാഗ്യം വന്നു, ഹൃദയം വന്നു. അപ്പം ഈ ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം സ്റ്റാർ കാസ്റ്റ് നോക്കിയാൽ ഒരു ദിവസം ധ്യാനോട് ചോദിച്ചു, ലവ് ആഷൻ റാമയിൽ നിവിനുണ്ടായിരുന്നു, അജു ഉണ്ടായിരുന്നു, വിനീത്, ബേസിൽ, ഷാനിക്ക, പ്ലസ് ഹൃദയം നോക്കിയ പ്രണവ്, കല്യാണി. അപ്പം ഫസ്റ്റ് രണ്ട് പടത്തിൻ്റെയും 1+1 നോക്കിയാൽ ആക്ച്വലി കുറേ ആർട്ടിസ്റ്റിനകത്തുണ്ട്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒരു റീയൂണിയൻ വേണമെങ്കിലും പറയാം Varshangalkku Shesham.
ഈ ഇപ്പം മെരിലാൻഡിന്റെ ഫസ്റ്റ് ഇപ്പം ഒരു റീലോഞ്ച് വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് പടം എന്ന് പറയുന്നത് ഹൃദയമാണ്, രണ്ടാമത്തെ പടമാണ്.
അതെ, വർഷം
എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മെരിലാൻഡ് ഒരു പടം ചൂസ് ചെയ്യുന്നത്?
ഞാൻ ചൂസ് ചെയ്യുന്നില്ല, വിനീത് എഴുതും, എന്നിട്ട് എന്നെ കൊണ്ട് ചൂസ് ചെയ്യിപ്പിക്കും. ഇതാണ് ഇതിലെ പ്രോസസ്സ്. കാരണം അപ്പം വിനീത് എഴുതുമ്പം വിനീതിൻ്റെ റൈറ്റിംഗ് എനിക്ക് പൊതുവെ ഇഷ്ടം. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, വിനീതിൻ്റെ റൈറ്റിങ്ങിൽ വിനീത് പറയുമ്പോൾ, കഥ പറയുമ്പം നമുക്കൊരു സിനിമ അതിൽ കാണാൻ പറ്റും. പിന്നെ അത് എടുക്കുമ്പോൾ അതിൻ്റെ മേളിലായിരിക്കും, നമ്മൾ വിഷ്വലിൽ കാണണം, അതിൻ്റെ മേളിലായിരിക്കും. അപ്പം ആക്ച്വലി വിനീതിൻ്റെ സബ്ജക്ട്സ് ഇപ്പം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതിന് മുമ്പ് ഞാൻ തിയേറ്ററിലൊക്കെ വിനീതിൻ്റെ പടം കണ്ടിട്ട് വിനീതിൻ്റെ ഫീഡ്ബാക്ക് കൊടുക്കാറുണ്ട്. എസ്പെഷ്യലി ഡയറക്ഷൻ പടമെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വടക്കൻ സെൽഫിയിലെ സ്ക്രിപ്റ്റ് ചെയ്താണെങ്കിലും ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് തിയേറ്ററിൽ ചിരിച്ച് മറിഞ്ഞ പടങ്ങൾ അതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ടിന് ഉപരി ഒരു എനിക്കിഷ്ടമുള്ളൊരു ഫിലിം മേക്കറും കൂടെ ആവുമ്പം അത് ഭയങ്കര ഒരു രസമാണ് ആ പ്രോസസ്സ്. അതുകൊണ്ട് രണ്ട് പടത്തിൽ എനിക്ക് നല്ല അനുഭവങ്ങളാണ് ഉള്ളത്.
ഇപ്പോൾ പറയുകയാണെങ്കിൽ മലർവാടിയിലുള്ള ഒരുപാട് ആളുകൾ ഈ സിനിമയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, ഒരു റീയൂണിയൻ പോലെയാണ്. അപ്പോൾ ഭഗത്തേട്ടൻ മുമ്പ് ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പറയുണ്ടായിരുന്നു, ഭയങ്കര സന്തോഷത്തിലാണ് ഈ സിനിമ ഞങ്ങളെപ്പോലെയൊക്കെ തന്നെ വെയിറ്റിംഗ് ആണ് കാണാൻ റിലീസായിട്ട് എന്ന്.
അതെ.
അപ്പം എങ്ങനെയായിരുന്നു ഇവരെല്ലാവരെയും കൂടെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഒരു സിനിമയിലേക്ക് എത്തിക്കാന്ന് പറയുന്നത്?
ഇതിൽ ആരൊക്കെ ഇപ്പം ഒരുപാട് പേരുടെ കൂടെ ഓവർ the years ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ മലർവാടിയിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഞങ്ങളെല്ലാവരും തുടങ്ങിയ പടമാണ്. അപ്പോൾ ഇപ്പം മൂന്നാറ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഫ്രെയിമിൻ്റെ അകത്ത് നിവിനുണ്ട്, നിവിൻ്റെ തൊട്ടടുത്ത് ഹരിയുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എറണാകുളം വന്നപ്പോൾ നിവിൻ്റെ തൊട്ടടുത്ത് ഭഗത്തുണ്ട്, അപ്പോൾ ശ്രീരാമുണ്ട്.
ശ്രീറാം
ശ്രീരാമും ഹരിയും നിവിനും ബേസിയും ധ്യാനും ഇവരെല്ലാവരും ഒരു ഫ്രെയിമിനകത്തുണ്ട്. ലൊക്കേഷനിലല്ല, നമ്മൾ വെച്ച ഫ്രെയിമിനകത്തുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു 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 ഭയങ്കര സന്തോഷം തോന്നും, കാരണം ഒരു ജേണി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
അതെ അതെ
അപ്പോൾ ഹരിയും ഭഗത്തും ശ്രീരാമും ഒക്കെ ഇതിനകത്തേക്ക് വന്നത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം കുറേ നാളായിട്ട് ഞാൻ അവരുടെ കൂടെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. തിര കഴിഞ്ഞിട്ട് ഹരിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല, വടക്കൻ സെൽഫി കഴിഞ്ഞിട്ട് ഭഗത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല, ശ്രീരാമിൻ്റെ കൂടെ കുറേയായി. ഞങ്ങൾ ഇടയ്ക്ക് ഒരു ആഡ് ഷൂട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഭയങ്കര മെമ്മറിയാണല്ലോ ഇത്രയും പേരുടെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ. എവിടെയോ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നതിലൊക്കെ ഭയങ്കര സന്തോഷം തോന്നും.
അതെ.
ഈ ഒരു എല്ലാ ഫിലിം മേക്കേഴ്സും ആഗ്രഹിക്കുമല്ലോ അവരവരുടെ സ്പേസിൽ നിന്നിട്ട് അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ ഇഷ്ടമുള്ള രീതിയിലുള്ള സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുമ്പോൾ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നും.
നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇന്റർവ്യൂസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ നീരജിന്റെ കഥാപാത്രത്തെ കുറിച്ചൊന്നും കൂടുതലാരും എവിടെയും സംസാരിച്ചൊന്നും കേട്ടില്ല. എന്താണ് ശരിക്കും പറഞ്ഞാൽ നീരജിന്റെ ഒരു കഥാപാത്രം എങ്ങനെയാണ്?
നമുക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ നീരജിനെ പ്രൊമോഷൻസിന് വിളിക്കാൻ. ഞങ്ങൾക്ക് നീരജ് വേണമെന്നുണ്ടായിരുന്നു, നീരജ് വേണമെന്നുണ്ടായിരുന്നു, അമ്മു വേണമെന്നുണ്ടായിരുന്നു, നിവിൻ വേണമെന്നുണ്ടായിരുന്നു, നമുക്കെല്ലാം ഇവരൊക്കെ വേണമെന്നുണ്ട്. ഇപ്പം നിവിൻ്റെ അടുത്ത് പോലും മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നിവിൻ ഇങ്ങോട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഞാൻ പോസ്റ്റ് റിലീസ് വരാം, അതാകുമ്പോൾ എനിക്കെന്തെങ്കിലും പറയാലോ.
അതെ.
ഷാൻ വന്നു, പക്ഷെ ഷാനിന് ക്യാരക്ടറിന്റെ പേര് പോലും പറയാൻ പറ്റില്ല. ഞങ്ങൾ ചുമ്മാ മലർവാടി കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആർട്ടിസ്റ്റിനെ വിളിക്കുന്ന സമയത്ത് ഇതാണ്, നമ്മൾ അപ്പുവിൻ്റെയും ധ്യാൻ്റെയും ക്യാരക്ടർ നെയിമും ഡീറ്റെയിലൊക്കെ റിവീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ കുഞ്ഞു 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 കാര്യങ്ങളാണ്. ഈ കുഞ്ഞു കുഞ്ഞു സർപ്രൈസ് ആണല്ലോ നമുക്ക് സിനിമ കാണുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പടം റിലീസ് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരെയും ഒന്നിച്ച് കിട്ടാൻ ഒരു ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്, നോക്കാം.
ഓക്കെ. നമ്മള് ഹൃദയം റിലീസാവുന്ന ഒരു സമയം എന്ന് പറയുന്നത് കോവിഡിന്റെ ഒരു സമയമായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം എന്തായിരുന്നു നമ്മുടെ തിയേറ്ററിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അതെ,
പക്ഷേ ഹൃദയം ഉണ്ടാക്കിയ ഒരു മാറ്റം, ഓളം എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു. തിയേറ്റർ അവർക്കൊക്കെ ഒരു വലിയൊരു ആശ്വാസം കൂടെയായിരുന്നു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ അതിലും വലിയ പ്രതീക്ഷയിലാണ് പ്രേക്ഷകരുള്ളത്. ഇപ്പോൾ വിനീതന്റെ സൈഡിൽ നോക്കുമ്പോൾ എത്ര ടെൻഷൻ എത്ര മാത്രമുണ്ട്?
നിലവിൽ ഞങ്ങൾ രണ്ടുപേരും ടെൻഷനിലല്ല. കാരണം ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ജോലികളെല്ലാം കഴിഞ്ഞു, അത് നേരത്തെ കഴിഞ്ഞു. ഒരാഴ്ച മുമ്പ് തന്നെ വർഷങ്ങൾക്ക് ശേഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർക്ക് മുഴുവൻ കഴിഞ്ഞു. പിന്നെ അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊമോഷൻ ഭയങ്കര സമാധാനത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്നിപ്പോൾ 50ാമത്തെ ഇന്റർവ്യൂ ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ ജോലികൾ കഴിഞ്ഞില്ലെങ്കിൽ നമുക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു സമാധാനമുണ്ട്. റിലീസ് അടുപ്പിച്ച് ഇനിയിപ്പോൾ 7 ദിവസമുണ്ട്, മിക്കവാറും ഒരു 2 ദിവസം മുമ്പായിരിക്കും ആ ടെൻഷൻ സ്റ്റാർട്ട് ചെയ്യുക.
ആക്ച്വലി നമ്മൾ ഇവിടെ ഇന്റർവ്യൂ ഇരിക്കാൻ പോലും കാര്യം പ്ലാനിങ് ആയിരുന്നു. നമ്മളതിന് മുമ്പ് സെൻസറും മിക്സിങ്ങും എല്ലാം ഒരു ടൈം വെച്ചിരുന്നു, ടൈം ഫ്രെയിം. ടൈം ഫ്രെയിം ഇല്ലാതെ നമ്മൾ ഓരോ ദിവസം കഴിയട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇന്റർവ്യൂ ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഇപ്പം വിനീത് ചെന്നൈ പോണ്, ഞാൻ പോണ്, എനിക്കിനി ഡിസ്ട്രിബ്യൂഷൻ മാർക്കറ്റിംഗ് ഉണ്ട്, ഇപ്പം വിനീതിനുണ്ട് ഓരോ ഇന്റർവ്യൂസ്. ഇപ്പം ഇവിടെ കേരളമാണ് തീർന്നത്, കുറേ എടുത്ത് വിളിക്കുന്നുണ്ട്. അപ്പം ആ കമ്മിറ്റ്മെൻറ്റ്സ് എല്ലാം ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ പ്രണവിനെ കുറിച്ച് പറയുമ്പോൾ പൊതുവെ പ്രണവിനെ മീഡിയകളിലൊന്നും കാണാറില്ല, യാത്രകളാണ് കൂടുതലും, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വിനീതേട്ടൻ ഈ പ്രണവുമായിട്ട് ഈ കഥകൾ എത്തുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണു, വിനീതേട്ടന്റെ സിനിമകളിലേക്ക് പ്രണവ് വരുന്നു, ആ ഒരു ഇതെങ്ങനെയാണ്?
എവിടെയോ നമ്മൾ കണക്റ്റായി ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഭയങ്കര ട്രസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി, ഭയങ്കര സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. അതൊരു റീസൺ ആയിരിക്കും. പിന്നെ അതിൻ്റെ പേരിൽ നമുക്ക് പടം ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ.
ഇപ്പം ഞാനൊരു സ്ക്രിപ്റ്റ് പറഞ്ഞിട്ട് അപ്പുവിനത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പു അത് ചെയ്യൂലല്ലോ. അത് പ്രൊഫഷണലി നടക്കുന്നൊരു കാര്യമല്ലേ, അത് മോശമായ അവനെയും കൂടിയല്ലേ എഫക്റ്റ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ കഥകൾ സ്ക്രീൻ പ്ലേ അവന് വർക്കായിട്ടുണ്ട്. വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഹൃദയത്തിൽ ഞങ്ങൾ ആ ഈസിനെസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഞങ്ങൾ തമ്മിലൊരു ഭയങ്കര സിങ്ക് ഉണ്ടായി. വർഷങ്ങൾക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആ സിങ്കിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരു എക്സ്റ്റൻഷൻ പോലെയാണ് തോന്നിയത്. പെർഫോമൻസിൻ്റെ കേസിലാണെങ്കിലും അപ്പോൾ കുറച്ചുകൂടെ ലൂസായിട്ട് ബോഡി ഒക്കെ ഇളകി ചെയ്തിട്ടുള്ളൊരു ഒരു സിനിമയായിരിക്കും ഇത്. അപ്പോൾ ഈ പോസ്റ്ററിൽ തന്നെ കാണുകയാണെങ്കിൽ ഇങ്ങനെ സ്ക്രീം ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ സ്ക്രീം ചെയ്ത് നമ്മൾ അധികം കാണാത്ത ഒരാളാണ് അപ്പു.
അതെ.
അപ്പോൾ ഇത് അങ്ങനെ ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് പടത്തിൽ.
ശരിക്കും പ്രണവ് എന്ന് പറയുമ്പോൾ ഒരു ഡയറക്ടർ മെറ്റീരിയൽ ആണോ, അതോ ആള് സ്വന്തമായിട്ട് ആളുടേതായ കാര്യങ്ങളൊക്കെ ഐഡിയാസൊക്കെ ഇങ്ങോട്ട് ഷെയർ ചെയ്ത് അങ്ങനെയാണോ? എങ്ങനെയാണ് ശരിക്കും പ്രണവ്?
ഈ സിനിമയായപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ബേസിക്കലി ഡയറക്ടേഴ്സ് ആക്ടറാണ്. അവൻ ഭയങ്കരമായിട്ട് ഡയറക്ടറിനെ ട്രസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ പറയുന്നതിലോ നമ്മുടെ ജഡ്ജ്മെൻറ്റിലോ കാൽക്കുലേഷൻ തെറ്റിയാൽ മാത്രമേ അതൊരു മിസ്റ്റേക്കായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ ഒരു ഡയറക്ടേഴ്സ് ഡിലൈറ്റ് ആണ് ആക്ച്വലി. നമ്മൾ പറയുന്ന എന്തും എന്തിനും റെഡി ആയിട്ടുള്ള ഒരാളാണ്.
എങ്ങനെയായിരുന്നു ധ്യാനമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു ഈ ലൊക്കേഷൻ? കുറേ കഥകൾ കേട്ടു, ആ കഥകൾക്കൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോ.
അല്ല, നിങ്ങൾ ഈ ഇന്റർവ്യൂവിൽ കാണുന്ന പോലത്തെ ആളല്ല അവൻ വർക്ക് ചെയ്യുന്ന സമയത്ത്. വർക്ക് ചെയ്യുന്ന സമയത്ത് വർക്ക് പക്കയായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ബുദ്ധിമുട്ട് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനും ബേസിയും നീരജും ഇവരെല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവുമല്ലോ, ഒറ്റൊരുത്തൻ പറഞ്ഞാൽ കേൾക്കൂല.
അതെ അതെ
അതായത് നമ്മൾ ഒരു പൊസിഷനിൽ നിർത്തുമല്ലോ, ഇത്രയും പേരെ നമ്മൾ ഫ്രെയിമിൽ വെക്കുമ്പോൾ നമുക്ക് ആ ഫ്രെയിം കറക്റ്റായിട്ട് ഫ്രെയിം ചെയ്യണമല്ലോ.
അതെ.
ഒരാൾ ഒരാളെ കളിയാക്കി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ഒരുത്തൻ ഒരുത്തനെ കൗണ്ടർ അടിച്ച് ഇതിനെല്ലാം കൂടെ ഒരു ഫ്രെയിമിനകത്ത് കൊള്ളിക്കാൻ നമ്മൾ പാടുപെട്ടു ഓരോ സമയവും.
ഓരോ
അവസാനം ഞാൻ കാലൊക്കെ പിടിച്ചിട്ടുണ്ട്, ഒന്ന് പൊസിഷനിൽ നിൽക്കടാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ഷോട്ട് എടുക്കുന്നത്. പക്ഷെ in between action and cut അവരെല്ലാവരും പക്കാ പ്രൊഫഷണലാണ്. അവരും എൻജോയ് ചെയ്യുന്നുണ്ട് ഈ പ്രോസസ്സ്. അതുകൊണ്ടാണ്.
അതെ അതെ. ഇപ്പോൾ വിശാഖേട്ടാ, ഇപ്പം ധ്യാൻ ചേട്ടനാവട്ടെ വിനീതേട്ടനാവട്ടെ രണ്ടുപേരും ഡയറക്ടേഴ്സാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് ഡയറക്ടേഴ്സിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ?
ഇപ്പം ഞാൻ നേരത്തെയും പറഞ്ഞു, ഇപ്പം ഞാനും ധ്യാനും നോക്കിയാൽ ഞങ്ങൾ ഒരേ സമയത്ത് ഇപ്പം ധ്യാൻ്റെ ഡയറക്ഷൻ ഇതുപോലെ, അതിനു മുമ്പ് ഞാൻ തിയേറ്റർ ഓണറായിരുന്നു, ധ്യാൻ ആക്ടറായിരുന്നു. പിന്നെ ലേറ്റർ ഓൺ സ്റ്റേജിലാണ് ധ്യാൻ ഡയറക്ടറും ഞാൻ പ്രൊഡ്യൂസറും ആവണത്. അപ്പോൾ ആദ്യത്തെ പടത്തിൽ എപ്പോഴും നമ്മുടെ 100% പെർഫെക്റ്റ് ആവത്തില്ലല്ലോ. ഇപ്പം വിനീത് മലർവാടി ചെയ്ത സമയത്ത് വിനീതിനും അതൊരു ലേണിംഗ് സ്റ്റേജും, പിന്നെ സെക്കൻഡ് പടം വരുമ്പോഴാണല്ലോ ഫസ്റ്റിലെ കുറച്ച് മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്ത് സെക്കൻഡ് പടം എടുക്കണത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങൾ ഒരു വലിയൊരു പടമാണ് അത് ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് റിയലൈസ് ചെയ്തത്, ഓക്കെ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലാണോ മൊത്തത്തിൽ. കാരണം അന്ന് അജു ആക്ടറാണ്, ധ്യാൻ ഡയറക്ഷൻ, ഞാൻ പ്രൊഡക്ഷൻ. അപ്പം ഫുള്ളായിട്ട് ഞങ്ങളെക്കാട്ടിലും മൂത്ത ആൾക്കാരാണ് അവിടെ വർക്ക് ചെയ്യണത് ഫസ്റ്റ് ഓഫ് ഓൾ.
അപ്പം കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ ഒരു കമാൻഡിങ് പൊസിഷൻ വേണം. അന്ന് നമ്മളെല്ലാവരും ആദ്യമായതുകൊണ്ട് ചില ആൾക്കാർ ഓക്കെ നമ്മൾ പറഞ്ഞാലും അത് എത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കുന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇതേപോലെ ധ്യാൻ്റെ ഫസ്റ്റ് പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റായിരുന്നു, ലവ് ആക്ഷൻ ഡ്രാമ. എനിക്ക് ഒരു വിഷമം എന്ന് വെച്ചാൽ ധ്യാൻ വിചാരിച്ച പോലെ ധ്യാൻ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് because of artist dates. ഇപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം ധ്യാൻ ചോദിക്കണ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. ചെയ്തു കൊടുക്കാന്ന് വെച്ചാൽ ഇതേപോലെ എവിടെയും ലൊക്കേഷൻ വേണമെങ്കിലും അത് എത്ര ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും അതൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷെ ചില കാര്യങ്ങൾ ഇപ്പം 2-3 ആർട്ടിസ്റ്റിൻ്റെ ഒരു ഡേറ്റ് എന്തെങ്കിലും കാരണവശാൽ മാറിയാൽ പിന്നെ അത് തിരിച്ച് ഇപ്പം ഒരു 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 ഫ്ലോ ഉണ്ട് ഒരു പടത്തിന്. ഇപ്പോൾ ഹൃദയം എല്ലാം ചെയ്തപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടാണ് കോവിഡ് വന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫ്ലോയിൽ ചെയ്തിട്ട് ലവ് ആക്ഷൻ ഡ്രാമ ഒരു 10 days shoot നടക്കും, പിന്നെ ഒരു 5-6 days കാണത്തില്ല, പിന്നെ ഒരു 5 days നടക്കും. അപ്പം വർക്ക് ചെയ്യണവർക്കും ഒരു ടോട്ടൽ ആ ഒരു പടത്തിൻ്റെ ഫ്ലോ പോവും, അല്ലെങ്കിൽ പിന്നെ കണ്ടിന്യൂഷൻ പോവും, അങ്ങനെയൊക്കെ നടക്കും. എന്നിട്ടും ആ പടം തിയേറ്ററിൽ ഓടി. അപ്പം വിനീതിൻ്റെ ഇതിനകത്ത് നമുക്ക് വരുമ്പോൾ എനിക്കാണ് ഒരു എക്സ്പീരിയൻസ് വന്നത് അവിടെ. വിനീതിൻ്റെ പാറ്റേൺ ഓഫ് വർക്ക് സിസ്റ്റമാറ്റിക് ഇങ്ങനെയൊക്കെയാണ്. അപ്പം ആദ്യം എനിക്ക് അഡാപ്റ്റ്, ഇപ്പം നമ്മളൊരു LKG പഠിക്കുമ്പോൾ ഒരു നോട്ടി സ്കൂളിൽ <laughs> പഠിച്ച് എല്ലാവരും നോട്ടി കിഡ്സ് പോയിട്ട് അവിടെ ഒരു സാർ, ഒരു ഓക്കെ ഒരു ഭയങ്കര സ്ട്രിക്റ്റ് സാറുടെ അടിയിൽ നമ്മൾ നിൽക്കാന്ന് പറയുമ്പോൾ അതൊരു പുതിയ ലോകമായിരുന്നു. ഹൃദയത്തിലെ പാട്ട് പോലെ എനിക്കൊരു പുതിയ ലോകമായിരുന്നു. അപ്പം അവിടെ വിനീത് പോലും ഇല്ലാതെ എന്നെ ഒരു, അതായത് നീ ഇങ്ങനെ ചെയ്യ അങ്ങനെ ചെയ്യുന്ന പറയാതെ എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കണുണ്ടായിരുന്നു ഞാൻ പോലും അറിയാതെ. ഓക്കെ, കാരണം എനിക്കൊരു തിയേറ്ററിലെല്ലാം ചെയ്യുമ്പോൾ സിസ്റ്റമാറ്റിക് വേ ഓഫ് വർക്ക് ഉണ്ട്. ആ രീതിയിൽ പ്രൊഡക്ഷനിൽ ഒരു വേ ഓഫ് വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എത്തുമ്പോൾ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഇപ്പം സംസാരിക്കണ ഒരു way of pattern of work എങ്ങനെയെന്ന് അറിയാം. ജസ്റ്റ് സംസാരിക്കുന്ന രീതി കുറച്ചുകൂടെ എളുപ്പമായി കമ്മ്യൂണിക്കേഷൻ. അതാണ് ഇതിനകത്ത് മൊത്തം നമ്മുടെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇതിൽ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഗോപൻ ജയശ്രീയുടെ മകനാണല്ലേ. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ എന്നറിയില്ല, മാമിന് അസുഖം വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്താണ് ഇത് ചെയ്ത മ്യൂസിക് ചെയ്തിരുന്നത്. അവിടെ ഹോസ്പിറ്റലിൽ എന്തോ ഒരു ചെറിയ സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്തു എന്നൊക്കെ. ശരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുള്ളതായിരുന്നു?
അതെ അതെ. അവർ ജയശ്രീ മാം അപ്പോൾ ലണ്ടൻ UK Liverpool എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർക്കൊരു കോൺസേർട്ട് ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
ആ കോൺസേർട്ടിന് പോയിട്ട് അവിടുത്തെ റൂമിൽ, ഹോട്ടൽ റൂമിൽ ഹെമറേജ് വന്നിട്ട് ഇവർ കൊളാപ്സ് ചെയ്തു. കൊളാപ്സ് ചെയ്ത് അവരെ ഹോസ്പിറ്റലൈസ് ചെയ്തു. അപ്പം അന്ന് അതിൻ്റെ തൊട്ട് മുമ്പാണ് ഞാൻ അമൃത്തിനെ മീറ്റ് ചെയ്യുന്നത്.
ആ.
മീറ്റ് ചെയ്ത് ഞാൻ ചെന്നൈയിൽ സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ഹാഫ്. ഫസ്റ്റ് ഹാഫ് കേട്ട് അമൃത് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്ത് കേട്ട് പാട്ട് എന്തൊക്കെയാന്നുള്ളതൊക്കെ ഡിസ്കസ് ചെയ്ത് അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെയാണ് ഇതവിടെ സംഭവിച്ചിട്ട് അന്ന് രാത്രി തന്നെ അവന് പോണ്ടി വന്നത്. അവൻ പോയി കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഇങ്ങനൊരു സംഭവം നടന്നു, ഞാൻ അങ്ങോട്ട് പോവാണ്, ഞാൻ അവിടുന്ന് വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അമൃത്തിൻ്റെ ഒരു വിവരമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ചോദിക്കാനും വയ്യ, അതായത് നമ്മുടെ വർക്കിൻ്റെ കാര്യം നമുക്ക് ആ സമയത്ത് മെൻഷൻ ചെയ്യാനേ പറ്റില്ലല്ലോ, നമുക്ക് ചോദിക്കാൻ പോലും തോന്നൂല്ലല്ലോ. അപ്പം ഞാൻ അവൻ്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് മെല്ലെ മെല്ലെ അവർ റിക്കവർ ചെയ്ത് വരുന്ന പോലെ ആയി എന്നവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് റിക്കവർ ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷെ അവൻ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അമൃത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ അമ്മയുടെ ഹോസ്പിറ്റൽ റൂമിൽ ഞാൻ സ്റ്റുഡിയോ സെറ്റ് ചെയ്യുന്നുണ്ട്, സ്പീക്കേഴ്സും കീബോർഡും ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഞാൻ സ്ക്രാച്ചസിൽ വർക്ക് ചെയ്ത് തുടങ്ങാം. ഞാൻ പറഞ്ഞു തിരക്കില്ല, ഇത് അമ്മ കുറച്ചൊന്ന് ബെറ്റർ ആയി കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ കുഴപ്പമില്ല, ഞാൻ ചെയ്തു തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റൽ റൂമിൽ നിന്നാണ് മധുപകരു എന്ന് പറഞ്ഞ പാട്ടില്ലേ, അതിൻ്റെ സ്ക്രാച്ച് വരുന്നത് അവൻ്റെ അമ്മ ഇരിക്കുന്ന ഹോസ്പിറ്റൽ റൂമിൽ നിന്നാണ് അവനത് ചെയ്തിട്ട് അയക്കുന്നത്.
ആ. ഓ. ആ.
അപ്പോൾ ആദ്യം വേറൊരു ഓപ്ഷൻ അയച്ചു. വേറൊരു ഓപ്ഷൻ അയച്ചപ്പോൾ അതെനിക്ക് നമ്മുടെ സിറ്റുവേഷന് വർക്കായില്ല, അത് നല്ല പാട്ടായിരുന്നു. അതിനുശേഷമാണ് ഇതയച്ചപ്പോൾ എനിക്കിത് ഭയങ്കര രസമായിട്ട് തോന്നി.
ആ.
അവിടുന്ന് പിന്നെ ഓരോ പാട്ടായിട്ട് ഒരു 3 സോങ് അവിടുന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഹോസ്പിറ്റൽ റൂമിൽ നിന്ന് തന്നെ കമ്പോസ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആ 3 സോങ്ങും സിനിമയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പാട്ടുകളാണ്.
ഓക്കെ.
അത് കഴിയുമ്പോഴേക്കും പിന്നെ ആൾ നാട്ടിലേക്കെത്തി, മാമിന് ബെറ്ററായി.
ആ. ആ.
പിന്നെ ബാക്കി പ്രോസസ്സ് നാട്ടിലേക്ക് വന്നിട്ടായിരുന്നു.
അപ്പം അതുപോലെ തന്നെ ഈ മ്യൂസിക്കിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നയാളാണ് സിനിമകളിൽ വിനീതേട്ടൻ. കാരണം ഹൃദയത്തിലാണെങ്കിലും ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു, ഈ സിനിമയിലും ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പം അതെന്താണ്, അത് മനഃപൂർവ്വം തന്നെയാണോ?
അത് മ്യൂസിക് ശരിക്കും പറഞ്ഞാൽ സിനിമേനെ ഭയങ്കര രസമായിട്ട് ഡ്രൈവ് ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് പാട്ടുകളിൽ പറയാൻ പറ്റും. ഒരു രണ്ട് ക്യാരക്ടർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അത് ഓഡിയൻസിന് ചുരുങ്ങിയ സമയം കൊണ്ട് ഫീൽ ചെയ്യിപ്പിക്കാൻ ഏറ്റവും നല്ല വഴിയാണ് പാട്ട്. അപ്പോൾ ഞാൻ ആ രീതിയിൽ പാട്ടുകൾ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഹൃദയം എന്ന് പറയുന്ന സിനിമ പല പല ചാപ്റ്ററിൽ കൂടെ ഒരാളുടെ ലൈഫിൽ first year, second year, third year, fourth year, പിന്നെ അയാൾ ജോലി ചെയ്യുന്ന സമയം, ജോലി വിട്ട സമയം, അതിനുശേഷം പുതിയ ഒരു ജോലി ഏറ്റെടുത്ത സമയം, അത് കഴിഞ്ഞ് ഒരു പെൺകുട്ടീനെ കണ്ടുമുട്ടുന്നു, പിന്നെ കല്യാണം കഴിക്കുന്നു, പിന്നെ കുട്ടി ഉണ്ടാവുന്നു, തിരിച്ചു, ഈ പല പല ചാപ്റ്റേഴ്സ് കൂടെ സിനിമ പോകുമ്പോൾ ഓരോ ചാപ്റ്ററിൽ നിന്ന് അടുത്ത ചാപ്റ്ററിലേക്ക് എത്താൻ നമുക്ക് ഈ പാട്ടുകൾ സഹായിക്കും.
ആ.
ഈ എന്താ പറയുക, കൊളാഷ് ഓഫ് മെമ്മറീസ് എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ കണക്ട് ചെയ്യാൻ ഈ സോങ്സ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പടത്തിലാണെങ്കിൽ പല ഏരിയയിലും പടത്തിൻ്റെ പിവറ്റലായിട്ടുള്ള ഷിഫ്റ്റ് ഉണ്ടല്ലോ, ഒരു സാധനത്തിൽ നിന്ന് മറ്റൊരു സാധനത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഏരിയയൊക്കെ പാട്ട് ഭയങ്കര സ്മൂത്തായിട്ട് ആ ഷിഫ്റ്റിന് നമ്മളെ സഹായിക്കും.
ആ. അതെ അതെ. ആ.
അപ്പം ഞാൻ ആ രീതിയിലാണ് സോങ്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ആ.
പിന്നെ ക്യാരക്ടർ ഇൻട്രോന് വേണ്ടിയിട്ട് 1-2 സോങ്ങുകൾ യൂസ് ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ സോങ് ഭയങ്കര ഇപ്പം ഞാൻ മാത്രമല്ല, ഇപ്പോൾ ഉള്ള ഡയറക്ടേഴ്സ് എല്ലാവരും പാട്ടിലും ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്.
ഉണ്ട് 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 ഉണ്ട്.
പാട്ടുകൾ നമ്മുടെ ഇതിൽ കുറച്ച് കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
അതെ അതെ, കൂടുതലുണ്ട്.
അതെ,
ഓക്കെ. Kalyani Priyadarshan Pranav കോംബോ ഉണ്ടല്ലോ, നമ്മൾ പണ്ട് പറയാറില്ലേ ലാലേട്ടൻ ശോഭന എന്നൊക്കെ പറയുന്ന ആ ഒരു കോംബോ പോലെ ഭയങ്കര വർക്കായിട്ടുള്ള ഒരു കോംബോയാണ്. ഇപ്പൊ ഹൃദയം ഇറങ്ങിയതിന് ശേഷം ഒരുപാട് നാൾ ഇപ്പോഴാണെങ്കിലും അവരുടെ ഒരു കോംബോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. ശരിക്കും ആ ഒരു മാജിക് ഉണ്ടല്ലോ, അത് വിനീതേട്ടന്റെ ഹൃദയത്തിൽ നിന്നൂടെ വന്നതാണ്. അപ്പോൾ എന്താണ് ശരിക്കും വിനീതേട്ടൻ അതേക്കുറിച്ച് പറയാനുള്ളത്?
അവർ രണ്ടുപേരും കുറേ നാളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഒരു ഭയങ്കര സിങ്ക് ഉണ്ട്.
അതെ അതെ.
അവർ നല്ല ഫ്രണ്ട്സാണ്.
ആ
അപ്പോൾ അത് സ്ക്രീനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഹൃദയത്തിൽ എസ്പെഷ്യലി ഇവർ രണ്ടുപേരും കൂടി ഒരു സീൻ ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യും.
ആ
അതായത് നീ ഇത് ചെയ്യുമ്പോൾ ഞാനിത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ അങ്ങനെ ഒരു ഈസിനെസ് ഉണ്ട്.
ആ
ഈ സിനിമയിൽ അവർ രണ്ടുപേരും കൂടിയുള്ള സ്പേസ് ഇവർ രണ്ടുപേരും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
ആ.
അപ്പോൾ അവരുടെ ഒരു ഏരിയ ഉണ്ട്. പക്ഷേ ഇത് മുരളിയുടെയും വേണുവിൻ്റെയും കഥയായതുകൊണ്ട് അമ്മും അപ്പും കൂടെയുള്ള ഏരിയക്ക് സ്പേസ് വളരെ കുറവാണ് ഇൻ കമ്പാരിസൺ. അതെ,
എങ്ങനെയാണ് ഈ കല്യാണിയുമായിട്ടുള്ള ആ ഒരു ഇത് കല്യാണി എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്?
അമ്മു ഹൃദയം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത സിനിമയിൽ ചെറിയൊരു റോളാണെങ്കിലും എന്നെ വിളിക്കണം,
റോളല്ല, പാസിങ് ഷോട്ട് ആണെങ്കിൽ.
ചെറിയ പാസിങ് ഷോട്ടാണെങ്കിലും എന്നെ വിളിക്കണം, എനിക്ക് ഒരു ദിവസം വന്ന് ഷൂട്ട് ചെയ്യണം നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മു പറഞ്ഞത് നമ്മുടെ മൈൻഡിലുണ്ട്. പക്ഷേ എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുവിൻ്റെ കൂടെ അമ്മു തൊട്ട് മുമ്പത്ത് നമ്മൾ ചെയ്തൊരു പടത്തിൽ കോമ്പിനേഷൻ വന്നു, അതിനു മുമ്പ് മരക്കാറിൽ വന്നു, വീണ്ടും വീണ്ടും വരുമ്പോൾ റിപ്പീറ്റ് ആവുമല്ലോ.
അതെ അതെ.
അപ്പം ഞാൻ ആദ്യം എഴുതി കഴിഞ്ഞ ഉടനെ എനിക്ക് ഷുവർ അല്ലായിരുന്നു വീണ്ടും അമ്മു തന്നെ ആയിക്കഴിഞ്ഞാൽ റെപ്പിറ്റേറ്റീവായിട്ട് തോന്നുമെന്ന്. പക്ഷെ കേട്ടിട്ട് ഇവരെല്ലാവരും പറഞ്ഞു ഇതും അതും ടോട്ടലി ഡിഫറെൻ്റ് ആണ്, അപ്പോൾ അമ്മു ആണെങ്കിൽ നന്നായിരിക്കും എന്നാണ് എല്ലാവരുടെ സൈഡിൽ നിന്നും അഡ്വൈസ് തന്നത്.
ഉം. നന്നായി.
അപ്പോൾ പിന്നെ എനിക്കും സന്തോഷമാണ്, അമ്മു ഓൾവേസ് നമുക്ക് വർക്ക് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്.
ആ
അങ്ങനെയാണ് നമ്മൾ അമ്മുവിൻ്റെ അടുത്ത് ചോദിച്ചത്. അമ്മു ചോദിച്ച ഉടനെ എന്നോട് പറഞ്ഞു, സ്ക്രിപ്റ്റ് പോലും കേൾക്കണ്ട വിനീതേട്ടാ, എന്തിനാ വന്ന് എന്നെ വിളിച്ചു പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു.
ഓക്കെ പറഞ്ഞു. ആ
ഞാൻ പോയി കണ്ടിരുന്നു നറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്തൊന്നും പറയണമെന്നില്ല, ഞാൻ വന്നോളാന്ന് പറഞ്ഞു.
ആ ഓക്കെ. ഇപ്പം മലർവാടിയിൽ നിന്നും ഈ വർഷങ്ങൾക്ക് ശേഷം അവിടെ എത്തി നിൽക്കുമ്പോൾ ആ ഒരു ഡയറക്ടർ ജേണി ഉണ്ടല്ലോ, എന്താണ് തോന്നുന്നത്? എത്രമാത്രം മാറ്റങ്ങൾ വന്നു?
ഒരു അല്ല, ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡാണ് ഫീൽ ചെയ്യുന്നത്.
ആ
ഒരുപാട് ഒരുപാട് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്പേസ് നമുക്ക് കിട്ടുന്നു എന്ന് പറയുന്നത് ഞാനത് ഒരിക്കലും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് എടുത്തിട്ടില്ല, എടുക്കുകയില്ല.
ഉം.
എനിക്ക് ഹാർട്ട് ഫെൽറ്റായിട്ട് ചെയ്യണമെന്ന് തോന്നാത്ത സിനിമകളൊന്നും ഞാൻ ചെയ്യൂല.
ആ
അപ്പം ഞാൻ ഈ എന്താ പറയുക, ഫിലിം മേക്കിംഗ് എന്ന് പറയുന്ന പ്രൊഫഷനെ വേറെ രീതിയിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ബ്ലെസ്സിങ്ങിനെയും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ I feel very grateful, അത്രേ പറയാൻ പറ്റുള്ളൂ.